ഗാ-സ-യിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പലസ്തീന്റെ തീവ്ര ശക്തികളെല്ലാം നടുങ്ങി. ഇസ്രായേലിന്റെ അധിനിവേശം ഗാ-സ-യിൽ ഒരു ആഘോഷമാക്കുകയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി. Breaking report.
ശത്രുക്കളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. പ്രധാനമായിട്ടും ഈജിപ്തിൻ്റെ അതിർത്തിയിലുള്ള ഗസ ക്രോസിംഗ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നെതന്യാഹുവിൻ്റെ സന്ദർശനം ഉണ്ടായിരുന്നു. യുദ്ധം വിജയിച്ച ഒരു വിജയ ശ്രീലാളിതനെ പോലെയായിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ എത്തിയത്. എല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിലേക്ക് ഇരച്ചു കയറി ആക്രമണം നടത്തിയ ഹമാസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു ഇത്. ഇപ്പോൾ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ അധിനിവേശത്തിലാണ് ഗാസ. അധിനിവേശം നടത്താനുള്ള കാരണം ഹമാസിന്റെ ആക്രമണമായിരുന്നു. നമുക്കറിയാം, ഹമാസ് ക്ഷണിച്ചു കൊണ്ടുവന്ന ഇസ്രായേലിനെ ഗാസയിലേക്ക് കയറ്റുകയും ഗാസയിനെ ടെന്റ് നഗരം ആക്കുകയും ചെയ്തു. ഇത് ഇപ്പോൾ യുദ്ധം തുടങ്ങി പതിമൂന്നാമത്തെ മാസമാണ്. അതിനിടയിലാണ് വിജയ ശ്രീലാളിതനെ പോലെ പട്ടാള വേഷത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയുടെ വിവിധ ഭാഗങ്ങളും തീരപ്രദേശങ്ങളും സന്ദർശനം നടത്തിയത്. അതിനാൽ തന്നെ ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗാസയിലെത്തുമ്പോൾ അത് തീർച്ചയായും ഇസ്ലാമിക തീവ്ര ശക്തികൾക്ക് വൻ തിരിച്ചടിയും ഒരു താക്കീതും കൂടിയാണ്. ഇസ്രായേലിനെതിരെ വീരവാദം സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് മുഴക്കുന്ന ഹമാസ് അനുകൂലികൾ നെതന്യാഹുവിന്റെ ഗാസ സന്ദർശനം അവരെ കൂടി അമ്പരപ്പിക്കുകയാണ്. ഗാസയിലെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഖ്യാപനം ഇപ്രകാരമാണ്: യുദ്ധം ഉടൻ തന്നെ അവസാനിക്കും, എന്നാൽ ഹമാസ് ഇനി ഒരിക്കലും ഈ മണ്ണിലേക്ക് തിരിച്ചു വരികയോ ഗാസ ഭരിക്കുകയോ ചെയ്യില്ല. അവരെ ഇനി ഇവിടെ നിലനിൽക്കുവാനോ ഉയർത്തെഴുന്നേക്കുവാനോ അനുവദിക്കില്ല. ഇപ്പോൾ ഈ മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞു ഹമാസ്. വീണിടത്ത് നിന്നും ഈ മണ്ണിൽ നിന്നും ഇനി അവരെ ഉയർത്തെഴുന്നേക്കുവാൻ ഇസ്രായേൽ അനുവദിക്കില്ല. ഹമാസ് ഇല്ലാത്ത ഗാസ, ഹമാസ് ഭരിക്കാത്ത ഗാസ, ആ പ്രഖ്യാപനം ഞങ്ങൾ പൂർത്തിയാക്കി എന്നും നെതന്യാഹു പറഞ്ഞു. തീവ്രവാദ ഗ്രൂപ്പിനെ ഉന്മൂലനം ചെയ്യുമെന്ന തന്റെ പ്രതിജ്ഞ വീണ്ടും അദ്ദേഹം ഗാസയുടെ മണ്ണിൽ നിന്ന് തന്നെ ആവർത്തിച്ചു. മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെത്തിയത് ഇസ്രായേൽ പട്ടാളക്കാരന്റെ പൂർണ്ണ വേഷത്തിലായിരുന്നു. അരയിൽ ഒന്നാന്തരം മിഷ്യൻ ഗണ്ണും തൂങ്ങിക്കിടന്നു. ഒരു സൈനികനെ പോലെ അവരിലൊരാളായി യുദ്ധഭൂമിയിലൂടെ എതിരാളികളെ പോലും ഭയപ്പെടുത്തും വിധമായിരുന്നു ഗാസയിലെ അദ്ദേഹത്തിന്റെ സന്ദർശനം. ഗാസയിലെ ഒരു കടൽ തീരത്ത് നെതന്യാഹു നിൽക്കുന്നതിന്റെ വീഡിയോയും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്രകാരമാണ്. ഇസ്രായേൽ സായുധ സേന ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായിട്ടും നശിപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. ഹമാസ് ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ തന്നെ റെക്കോർഡ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തടവിലാക്കിയിരിക്കുന്ന ബന്ദികളെക്കുറിച്ചും നിർണായകമായ പരാമർശം ഗാസയുടെ മണ്ണിൽ നിന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു നടത്തി. അദ്ദേഹം പറയുന്നത്, ബന്ദികളെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ബന്ദികളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്, ഗാസയിൽ കാണാതായ ഇനി കിട്ടാനുള്ളത് നൂറ്റി ഒന്ന് ഇസ്രായേലി ബന്ദികളെയാണ്. ഇവർ ഗാസയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലോ ഉണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ബന്ദികളാക്കിയ ഓരോ വ്യക്തിക്കും അഞ്ച് മില്യൺ ഡോളർ അദ്ദേഹം പ്രതിഫലം വാഗ്ദാനം ചെയ്തു. നൂറ്റിയൊന്ന് പേർക്ക് അഞ്ഞൂറ്റി അഞ്ച് അമേരിക്കൻ ഡോളർ അദ്ദേഹം ഗാസയുടെ മണ്ണിൽ നിന്ന് വാഗ്ദാനം ചെയ്തു. മാത്രമല്ല, ബന്ദികളെക്കുറിച്ച് ആരെങ്കിലും വിവരം നൽകിയാലോ ഇൻഫർമേഷൻ നൽകിയാലോ അവർക്കും കൊടുക്കും പണം എന്ന്. അതായത് യുദ്ധത്തിലൂടെ മാത്രമല്ല പണം കൊടുത്താണെങ്കിലും ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള നിർണായകമായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമാണ് ഗാസയിൽ കണ്ടത്. മാത്രമല്ല, തങ്ങളുടെ ബന്ദികളെ ഉപദ്രവിക്കുവാൻ വരുന്നവരുടെ തലയിൽ രക്തം പുരട്ടും എന്നാണ് മറ്റൊരു പ്രസ്താവന. ഞങ്ങൾ നിങ്ങളെ വേട്ടയാടി പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തീവ്രവാദികൾക്ക് നേരെ കൈ ചൂണ്ടി മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ ലോകത്ത് എവിടെ ആ ഒളിച്ചാലും അവരെ ഞങ്ങൾ പിന്തുടർന്ന് ഞങ്ങൾ ഉപദ്രവിക്കും. മാത്രമല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നീളുവാനുള്ള ശക്തിയും ഞങ്ങളുടെ കരങ്ങൾ കൊണ്ട്. ആരെങ്കിലും ഞങ്ങളുടെ ബന്ദികളെ സുരക്ഷിതമായിട്ട് ഏതെങ്കിലും ഒരു താവളത്തിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ തരികയോ ചെയ്താൽ അവർക്ക് തുല്യമായിട്ടുള്ള വലിയ പ്രതിഫലം കൊടുക്കും എന്നും നെതന്യാഹു പറഞ്ഞു. യുദ്ധം തുടങ്ങി പതിമൂന്നാമത്തെ മാസം ഗാസയിലെത്തുമ്പോൾ ഗാസ പരിപൂർണമായിട്ടും തകർന്ന്, യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ നെതന്യാഹു പറഞ്ഞതുപോലെ ഗാസയെ ടെന്റ് സിറ്റിയാക്കും എന്ന് പറഞ്ഞതുപോലെ മൊത്തം ടെന്റ് സിറ്റിയാണ്. ജനങ്ങളെല്ലാം ഷെഡുകളിലും പ്ലാസ്റ്റിക് ഷെഡുകളിലും മറ്റും വിരിച്ചാണ് കിടക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ പട്ടിണി മൂലം കഴിഞ്ഞ ദിവസമാണ് ഒക്ടോബർ പത്തൊമ്പതിനാണ് യു എന്റെ സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ട് വന്നത്. യുദ്ധത്തെക്കാൾ കൂടുതൽ മരണം ഇനി പട്ടിണിയും രോഗവും മൂലം ഗാസയിൽ ഉണ്ടാകുവാൻ പോകുന്നു. ഈ കഴിഞ്ഞ ദിവസം പത്തൊമ്പതാം തീയതി ഇസ്രായേൽ ഇസ്രായേൽ വഴി റിപ്പീറ്റ് ഈ കഴിഞ്ഞ ദിവസം പത്തൊമ്പതാം തീയതി ഈജിപ്തിന്റെ ക്രോസിങ്ങിലൂടെ റഫ ക്രോസിങ്ങിലൂടെ വന്നിട്ടുള്ള നൂറ്റി പത്ത് ട്രക്കുകളിൽ തൊണ്ണൂറ്റിയെട്ട് ട്രക്കുകളും ജനങ്ങൾ അതിർത്തിയിൽ വെച്ച് തന്നെ കൊള്ളയടിച്ചു. സാധനങ്ങളെല്ലാം വാരിയെടുത്തുകൊണ്ട് പോയി. റൊട്ടിക്കും വെള്ളത്തിനും വേണ്ടി, ഒരു തുള്ളി കുടിവെള്ളത്തിനു വേണ്ടി പോലും ജനങ്ങൾ അവിടെ യാചിച്ച് നിൽക്കുകയാണ്. അത്രമാത്രം നരകതുല്യമായിട്ടുള്ള ഗാസയുടെ അവസ്ഥ. ഇത്തരത്തിലുള്ള നരകതുല്യമായിട്ടുള്ള അവസ്ഥ സ്വന്തം ജനങ്ങൾക്ക് വിധിച്ചത് ഹമാസും പാലസ്തീൻ പാലസ്തീനിലെ തീവ്ര ശക്തികളുമാണ്, പാലസ്തീൻ ജിഹാദ് ശക്തികളുമാണ്. നമുക്കറിയാം, ഇസ്രായേലിനെ വളരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കയറി ആക്രമണം നടത്തുകയും ആ ആക്രമണത്തിൽ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് പേരെ അവിടെ വിനാശകരമായിട്ടുള്ള ആക്രമണത്തിൽ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അമ്പത് ഇസ്രായേലികളെ ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന്റെ തുടർച്ചയായിരുന്നു യുദ്ധം. ഏകപക്ഷീയമായിട്ടുള്ള ഒരു യുദ്ധം ആയിരുന്നില്ല. അന്ന് ഹമാസ് അയ്യായിരത്തിലേറെ റോക്കറ്റുകൾ വിട്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചതും അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് ഓളം പേരെ കൊലപ്പെടുത്തിയതും. ഇതിന്റെ തിരിച്ചടി എന്നോണം പതിമൂന്ന് മാസമായി ഗാസയിലേക്ക് ഇരച്ചു കയറി നടത്തുന്ന കര വ്യോമ കടൽ യുദ്ധത്തിൽ അതിന്റെ നായകൻ തന്നെ ഇപ്പോൾ ഗാസയുടെ മണ്ണിൽ യുദ്ധത്തിന്റെ ഗതിവിഗതികൾ കാണുവാനും നേരിട്ട് സന്ദർശിച്ച സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഏകദേശം ഇതുവരെ പതിമൂന്ന് മാസത്തിനുള്ളിൽ നാൽപ്പത്തി നാലായിരം പേരാണ് വിനാശകരമായിട്ടുള്ള ഈ ആക്രമണത്തിൽ, ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് പരിക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തു. ഗാസയിലെ നൂറിൽ തൊണ്ണൂറ്റി ആറ് പേർക്കും യുദ്ധത്തിന്റെ കെടുതികളോ പരിക്കുകളോ ഉണ്ട്. ഭക്ഷണം, ഇന്ധനം, വെള്ളം, ശുചീകരണം, മരുന്ന് എന്നിവ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇല്ലാതെ ഇപ്പോൾ അവസ്ഥയാണ്. അവശിഷ്ട നഗരമായിട്ട് ഗാസ മാറി. പക്ഷേ എന്തായെങ്കിലും ഇസ്രായേലിന്റെ ഇപ്പോഴുമുള്ള അവകാശവാദം യുദ്ധം അവസാനിപ്പിക്കാം, നൂറ്റിയൊന്ന് ബന്ദികളെ തിരികെ തരിക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ അവകാശവാദം. പക്ഷേ ഹമാസിനെ സംബന്ധിക്കുന്നിടത്തോളം നൂറ്റിയൊന്ന് ബന്ദികളെ അവർക്ക് ജീവനോടെ കൊടുക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. നൂറ്റിയൊന്ന് ബന്ദികളെ ജീവനോടെ കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പലസ്തീനിലെ പലസ്തീനിലെ നിരപരാധികളുടെ മേത്തും അവരുടെ രക്തം വീഴും എന്ന് വീണ്ടും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ഞങ്ങളിൽ ഏതെങ്കിലും ഒരു ബന്ദികളുടെ ശരീരത്തെ രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരെ ഉപദ്രവിക്കുന്നവരുടെ തലയിൽ ആയിരിക്കും അവരുടെ രക്തം വീഴുക എന്ന് നെതന്യാഹുവിന്റെ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം. അത് സൂചിപ്പിക്കുന്നത് ബന്ദികൾക്ക് അപകടം സംഭവിച്ചാൽ ഈ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങും, ഗാസയിലെ പലസ്തീനികളെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള വിനാശകരമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നീങ്ങും. ഒരുപക്ഷെ ആ ഭയം കൊണ്ട് തന്നെയായിരിക്കും ബന്ദികളെ ബന്ദികൾ തിരിച്ചു കൊടുക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ എപ്പോഴും ഹമാസ് നീട്ടിക്കൊണ്ടു പോകുന്നതും. തങ്ങളുടെ കയ്യിലുള്ള ബന്ദികളെ മുഴുവൻ ജീവനോടെ കൊടുക്കുവാനില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് ഭയപ്പെടുന്നുണ്ട്, ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും കാലത്ത് ഈ ബന്ദികളെ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങൾ കൈമാറിയേ ഹമാസിന് പറ്റൂ. ഏതെങ്കിലും തരത്തിൽ അവർക്ക് അപകടമോ അപായമോ മരണമോ ഉണ്ടായാൽ അത് പലസ്തീൻ എൻക്ലേവിനെ മുഴുവൻ ബാധിക്കുന്ന ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വരുമെന്ന് ഗാസയുടെ മണ്ണിൽ നിന്നുകൊണ്ട് വീണ്ടും നെതന്യാഹു പറഞ്ഞിരിക്കുന്നതാണ്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബന്ദികളുടെ ശരീരത്തെ രക്തം പൊടിഞ്ഞാൽ ആ രക്തം ശത്രുക്കളുടെ തലയിൽ ഞങ്ങൾ വീഴ്ത്തും എന്നാണ് ആ വാക്കുകൾ, നെതന്യാഹുവിന്റെ ആവർത്തിച്ചുള്ള വാക്കുകൾ. ഇതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഗാസയിലെ കെടുതികളെക്കുറിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്. സെൻട്രൽ ഗാസയിലെ ആശുപത്രിയിൽ ഇസ്രായേൽ റോക്കറ്റ് മൂലം റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമണം നടത്തി. അവിടെ നിരവധി പേർക്ക് പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന ഇസ്രായേലിന്റെ വിശദീകരണം ലഭ്യമായിട്ടില്ല. പട്ടിണി കിടക്കുന്ന രോഗികളെയും കുട്ടികളെയും ഒക്കെ ചികിത്സിക്കുവാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആ ആശുപത്രിക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത് എന്നും ഈ ആശുപത്രിയുടെ പേര് അൽ അൽഹി അറബ് ഹോസ്പിറ്റൽ എന്നാണ്. ജബാലിയയ്ക്ക് സമീപം മരണസംഖ്യ ഉയർന്നു, ഇരുപത്തിയഞ്ച് പേർ മരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജബാലിയയിൽ വലിയ തോതിൽ വ്യോമാക്രമണം നടത്തി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ താവളങ്ങളിൽ ലെബനോനിൽ ഇസ്രായേൽ ഭീകരമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഗ്രാമങ്ങൾ, പ്രത്യേകിച്ച് അഞ്ചോളം ഗ്രാമങ്ങളിൽ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തി. ആളുകളെ ഒഴിഞ്ഞു പോകുവാൻ മുന്നറിയിപ്പ് കൊടുക്കാതെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയായിരുന്നു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. മറുവശത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രിയാണ് ഇസ്രായേലിലേക്ക് ഇരുപത്തിയഞ്ച് റോക്കറ്റുകൾ വിടുകയും ഏകദേശം പത്തിലധികം പേർക്ക് ജനവാസ കേന്ദ്രത്തിൽ കെട്ടിടങ്ങൾ തകർക്കുകയും ഇസ്രായേലിന്റെ മൂന്ന് നഗരങ്ങളിൽ ഹിസ്ബുള്ള റോക്കറ്റ് പതിപ്പിക്കുകയും ചെയ്തു. ജനവാസ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേൽ തന്നെ മുൻ നിലപാട് നയം മാറ്റിയിരിക്കുകയാണ്. മുമ്പ് ഒഴിപ്പിക്കൽ നടപടിയും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഓരോ കെട്ടിടങ്ങളും തകർക്കുന്നത്. പക്ഷേ നിലപാട് മാറ്റിയിരിക്കുന്നു ഇസ്രായേൽ. തങ്ങളുടെ ജനവാസ കേന്ദ്രത്തിൽ ലെബനോനിൽ നിന്നും നടത്തുന്ന ആക്രമണത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്. മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ലെബനോനിലെ ജനവാസ കേന്ദ്രത്തിലും ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുന്നു. News desk Karma News.